നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫലയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച, ഇന്നലെ രാത്രിയിൽ വന്ന വിവിധ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്ത് അറിയിച്ചതാണ്. ആദ്യമായിട്ട് ഇന്നലെ അവധി പ്രഖ്യാപിച്ചത് വയനാട് ജില്ലയിലായിരുന്നു. പിന്നീട് തൃശ്ശൂർ ജില്ലയിൽ പ്രഖ്യാപിച്ചു. പിന്നീട് അത് മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടു. പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും അതുപോലെ എറണാകുളം ജില്ലയിലും ഇടുക്കി ജില്ലയിലുമൊക്കെ അവധി വ്യാപിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്നത്തെ ദിവസം കളക്ടർമാർ കടന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നത്തെ ദിവസം, അതായത് ആ ജൂലൈ മുപ്പതാം തീയതി ഇന്ന് രാവിലെയും കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഏതൊക്കെ ജില്ലകളാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇന്നത്തെ ദിവസം ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച രാവിലെ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് രണ്ട് ജില്ലകളിലാണ്. അത് സംസ്ഥാനത്ത് കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. അതായത് സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലകൾക്കെല്ലാം അവധിയാണ്. അതുകൂടാതെയാണ് കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും കളക്ടർമാർ അവധി പ്രഖ്യാപിച്ച ഇന്നത്തെ ദിവസം ഉത്തരവായി.